ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്ത് നോക്കുന്നത് ഗോതമ്പ് കൊണ്ടിട്ടുള്ള ഒരു ഉണ്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെയൊക്കെ സ്കൂളിംഗ് ടൈം, അതായത് ഒരു നയൻറ്റീൻ നയൻറ്റി ഫൈവ് കാലഘട്ടത്തിൽ നമ്മൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും അമ്മ ഉണ്ടാക്കി വെക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണിത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. ആ ഗോതമ്പ് മാവിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ കൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിനെ കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ കൈകൊണ്ട് കുഴച്ച് ഏകദേശം ഒരു ചപ്പാത്തിക്കൊക്കെ കുഴക്കണത് പോലെ തന്നെ എടുത്ത് ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിൽ ഇതിനെ ഇവിടെ കുഴച്ചൊരു വലിയ ബോളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറമെ ഞങ്ങൾ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ പുറം ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ കുറച്ച് സമയം കഴിയുമ്പോൾ. ഇനി നമുക്കിതിനെ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇതിനെ ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയത്ത് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കാര്യം ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ചെറിയ ചെറിയ ബോളാക്കി നമ്മൾ ഉരുട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്കിവിടെ രണ്ട് കപ്പ് മാവിനകത്തുനിന്ന് ഇത്രയാണ് ടോട്ടൽ ബോള് ചെറിയ ഉണ്ട കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതിനെ ആ സ്റ്റീമറും അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ഇത് ഓരോന്നെടുത്ത് വെച്ച് നമ്മളതിനെ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇത് വെന്തൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനും ഒക്കെ ഒന്ന് ശ്രമിക്കണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഇൻസ്പിറേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കി ഇപ്പോൾ നോക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെന്ത് വന്നതിന് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തില്ലെങ്കിലും നമുക്കിങ്ങനെ തന്നെ ഇതിനെ ഈ ഉണ്ടയായിട്ട് തന്നെ താളിച്ചെടുത്താലും ഇതിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഉണ്ടാകും കേട്ടോ. ഞാനിതിനു വേണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കുറച്ച് കടുകും നമ്മുടെ ഉഴുന്ന് പരിപ്പും പിന്നെ നമ്മുടെ കൊല്ലമുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളിവിടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് വരുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പെട്ടെന്ന് റോസ്റ്റായിട്ട് വരും. ഇതിനെ നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്ക്, ഒരു ഒരു ടീസ്പൂൺ ഉള്ളൊരു ചില്ലി ഫ്ലേക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമ്മൾ ആ മുറിച്ച് വെച്ചിരിക്കുന്ന ഉണ്ടെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് നമ്മുടെ കടുക് വറുത്ത ഉണ്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിൽ ഒരു കുറച്ച് ഷുഗർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിത് നന്നായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്കൊരു തക്കാളി ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതൊരു നല്ലൊരു കോംബോയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.